അപ്പം ഞാൻ ആലു ബോണ്ട ഞാൻ ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും സോഷ്യൽ കിച്ചണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ഉടുപ്പി സ്റ്റൈൽ ടേസ്റ്റ് കിട്ടുന്ന സോഷ്യൽ കിച്ചണാണ് നമ്മുടെ പാലക്കാടുള്ളത്. അപ്പോൾ നേരെ ഞങ്ങൾ അവിടെ പോയിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളൊന്ന് കാണും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good vibes only social kitchen ഒക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ഐസ്ക്രീം ഒക്കെ കിട്ടുന്ന സ്ഥലമുണ്ടോ. ആദ്യം ബില്ലൊക്കെ അടിക്കണം. അപ്പം നമുക്ക് പാർക്ക് ചെയ്യാം. സൗവും കൂടിയിട്ട് സോഷ്യൽ കിച്ചണിലൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് അവിടെ പോയിട്ട് എന്തൊക്കെയാ ഉള്ളത് നോക്കി ബില്ലടിച്ചിട്ട് വേണം നമുക്ക് അവിടെ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിരുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട്, അതായത് നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിരുന്ന് സ്വസ്ഥമായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഇവിടെ 7 ജ്യൂസ് ഷേക്സ് ഉണ്ട് കേട്ടോ. അതായത് ജ്യൂസ് ഷേക്സുകളൊക്കെ 49 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ട്. Veg dum biryani, veg fried rice, veg noodles, ghee rice plus dali curry, jeera rice ഒക്കെ ഉണ്ട്. പിന്നെ ഉടുപ്പി ഗീ ദോശ 35 രൂപയുള്ളൂ കായ്. പിന്നെ ഉടുപ്പി മസാല ദോശ 49 ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതാ വേണ്ടത് നോക്കാം. സാമ്പാർ ഇഡ്ഡലി ഒന്ന് വാങ്ങാം, വെജ് ബിരിയാണി വാങ്ങണം. സോ പനീർ മഞ്ചൂരിയനോ അതൊന്നും വേണ്ടല്ലേ? ശരി, നോക്കാം നോക്കാം. ഇന്നത്തെ സ്പെഷ്യൽ മഷ്റൂം മസാല ദോശ 89 രൂപ. ദം വെജ് ബിരിയാണി 79 രൂപ. അത് വേണോ? വടാപ്പാവ് വേണോ? അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വേണം ഗൈസ് അവിടെ പോയി കളക്ട് ചെയ്തിട്ട് അവിടെ പോയി ഇരുന്ന് കഴിക്കണം കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് അത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബില്ലടിച്ചിട്ട് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് എടുത്തു തരും. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അതൊക്കെ നമ്മൾ നേരിട്ട് ഉണ്ടാക്കണതൊക്കെ ഇവിടെ നിന്ന് കാണാം കേട്ടോ ഗൈസ്. ഇപ്പോൾ വടകളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരുന്നിട്ട് കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അപ്പോഴേക്കും സൗ എല്ലാം എടുത്തിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വെജ് ബിരിയാണി, പിന്നെ വാവ് പട, വടാപ്പാവ, അതാണ് വടാപ്പാവ എന്തോ ആണത്. പിന്നെ വെജ് ബിരിയാണിയിൽ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ അടിപൊളി. ഇനി സാമ്പാർ ഇഡ്ഡലിയും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ സൗ അത് പോയിട്ട് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മുടെ സാമ്പാർ ഇഡ്ഡലിയും കൂടി സൗ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതും കൂടി നമുക്ക് കഴിച്ചു നോക്കാം. എന്താണ് സാർ സാമ്പാർ ഇഡ്ഡലി? വാവ്, പ്ലേറ്റ് ഒന്ന് പോരെ? ഓ കഴിക്കാം. ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഗൈസ് ആലു ബോണ്ട ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്തു. എങ്ങനെയുണ്ട്? എങ്ങനെ ടേസ്റ്റ്? അപ്പം ഞാൻ ആലു ബോണ്ട ഞാൻ ട്രൈ ചെയ്യണോട്ടെ. ഉള്ളിൽ ഉരുളക്കിഴങ്ങ് അല്ലേ? ആ ചട്നിയിൽ വേറെ ചട്നിയിൽ നമ്മൾ മുക്കിയിട്ട് തിന്നാം. ഒരു ബോണ്ട കഴിച്ചോട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാവും, ഇഡ്ഡലി സാമ്പാറിൽ മുക്കിയിട്ടിട്ടാ അതൊന്ന് കഴിച്ചോക്കട്ടെ. ഇഡ്ഡലി ഒരു മധുരിപ്പുണ്ടത്. ഇഡ്ഡലി പൂപ്പോലത്തെ ഇഡ്ഡലി. തൊടാത്ത മുമ്പ് ഇതാ സാമ്പാറിൽ ഇങ്ങനെ മുക്കാം. അത് കൊള്ളാട്ടാ. അപ്പം എന്തായാലും നമുക്കിനി വെജ് ബിരിയാണി കുറച്ച് എടുക്കാട്ടെ ഗൈസ്. ഞങ്ങൾ രണ്ട് ഷെയർ ചെയ്തിട്ടാണ് കഴിക്കണത്, കുറച്ച് കുറച്ചാണ് കഴിക്കണേ. ഞാൻ അത്ര കഴിച്ചു, ഇനി സൗവിന് അത് ഓക്കെ. ഇതിൻ്റെ കൂടെ ഇതാണ് കിട്ടിയിരിക്കുന്നത് ഇതാ സൗ. അതാണ് എനിക്കതൊക്കെ മധുരിപ്പും ഇതൊക്കെ ആയിട്ട് ഇതൊരു വേറൊരു ടേസ്റ്റ്. കുഴപ്പമില്ല, നെയ്യിൻ്റെ നല്ല മണം. അതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഇച്ചിരി പകലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഈ കുളം ഇപ്പോൾ കാണുന്നില്ല, ഇരുട്ടായതുകൊണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ലൈറ്റുകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണം അല്ലേ സൗ? എന്താണ് ഇവിടുത്തെ ഫുഡും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉടുപ്പിയിലൊക്കെ നമ്മൾ ഉടുപ്പി സ്റ്റൈല് ഫുഡൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ പോയി കഴിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ഒന്നും ചെയ്യണ്ട, ലൈക്ക് ചെയ്യുക. Bye guys.
ഞങ്ങളൊരു ഫിൽട്ടർ കോഫിയും കൂടി കുടിച്ചിട്ട് ഞങ്ങളിവിടെ നിന്ന് പോവാണ് ഗൈസ്. അപ്പോൾ അവളുടെ ഫിൽട്ടർ കോഫി നമ്മളെ ബില്ലും കൊണ്ട് പോയാൽ തന്നെ കേട്ടോ എല്ലാ സംഭവവും തരുള്ളൂ. പിന്നെ നമ്മുടെ പേര് ഫസ്റ്റ് തന്നെ ചോദിക്കേണ്ട, അവർ ബില്ലിൽ പേരടിക്കും. എന്നിട്ട് നമുക്കിവിടെ വന്ന് റെസ്റ്റ് ഇരിക്കാം. എന്നിട്ട് അവർ വിളിക്കുമ്പോൾ പോയാൽ മതി, നമ്മുടെ പേര് വിളിക്കും. അപ്പോൾ സൗ പോയിട്ട് ഫിൽട്ടർ കോഫി വാങ്ങിയിട്ട് വരുന്നുണ്ട് ഗൈസ്.
കണ്ടില്ലേ, രണ്ട് കയ്യിലും പിടിച്ചിട്ട് വരുന്നതാണല്ലോ സൗ. Okay guys, bye.
ചൂടുണ്ട്.